സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾക്ക് ദുആ, അള്ളാഹുവിനോടുള്ള ദുആയോട് വലിയ മടുപ്പാണ്. ഒരു നിലക്ക് പറഞ്ഞാൽ വെറുപ്പാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. നമുക്കെപ്പോഴും നിങ്ങൾ കേട്ടു, ഇന്നേ വരെ ഒരു പുത്തൻവാദി, ഒരു മുജാഹിദി, ഒരു ജമാഅത്ത് ഇസ്ലാമിക ഒരു ദുആ സമ്മേളനം നടത്തി നിങ്ങൾ ആരോ കേട്ടിനോ?
ബിസ്മില്ലാ അൽഹംദുലില്ലാ. സഹോദരങ്ങളെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വോയിസ് ആണ് കേട്ടത്. അദ്ദേഹം പറയുകയാണ്, സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികൾ. യഥാർത്ഥത്തിൽ കേരള സമസ്ത എന്ന എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമാഅത്തല്ല, സമ്പത്ത് ജമാഅത്താണ്. അതിന്റെ തെളിവുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പരിശോധിക്കാം. അപ്പൊ അതിനെ എതിർക്കുന്ന ആളുകൾ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന അവർക്ക് വെറുപ്പാണ്. അതിന് അദ്ദേഹത്തിന് തെളിവായി എന്താണ് കിട്ടിയിട്ടുള്ളത്? ഈ ആളുകൾ സലാത്ത് മജ്ലിസുകൾ സംഘടിപ്പിക്കാറില്ല, ദുആ മജ്ലിസുകൾ സംഘടിപ്പിക്കാറില്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഖുലിഖൽ ഇൻസാനു ളഹീഫാൻ, മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വതആല ദുർബലനായി കൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതേപോലെ മറ്റൊരു സ്ഥലത്ത് കാണാൻ പറ്റും, ഖുലിഖൽ ഇൻസാന മിൻ ഹജൽ, ധൃതി കൂട്ടുന്ന ആള് ധൃതി കൂട്ടുന്നവനായിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിച്ചത്. അതേപോലെ മറ്റൊരു അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ പറ്റും, ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഹാൻ, അഥവാ അക്ഷമനായിക്കൊണ്ട് ആണ് മനുഷ്യന്, ആ മനുഷ്യന്റെ ഒരു സ്ഥിതി വിശേഷമാണ്, അക്ഷമനായിരിക്കും, ധൃതി കൂട്ടുന്നവനായിരിക്കും, അതേപോലെ ദുർബലനായിരിക്കും. അപ്പൊ ഈ ഈ ഒരു സൃഷ്ടിപ്പോടുകൂടി ഈ ഒരു അവസ്ഥയിൽ സൃഷ്ടിച്ച മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വതആല ഏതെല്ലാം അവസരത്തിൽ അവനിക്ക് എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് ഈ സൃഷ്ടാവിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനോട് ഓരോ അവസരത്തിലും സഹായം ചോദിക്കാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഉദാഹരണത്തിന് ഉണരുമ്പോഴും വസ്ത്രം ധരിക്കുമ്പോഴും ശൗചാലയത്തിൽ പ്രവേശിക്കുമ്പോഴും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിക്കുമ്പോഴും തുമ്മിയാലും സലാം എങ്ങനെ പറയണം, ആളുകളുമായി ഇടപെട ഇടപെടൽ നടത്തുമ്പോഴും, അതേപോലെ തന്നെ യാത്രയിൽ കിടപ്പറയിൽ സംയോഗം ചെയ്യുമ്പോഴും വേദനയുള്ള അവസ്ഥയിലും വിഷമാവസ്ഥയിലും രോഗം, രോഗി സന്ദർശനം, കോപം, ഭയം, ആശ്ചര്യം, സന്തോഷം, വെറുപ്പ്, ആക്ഷേപം, പ്രശംസ, കടം, മരണം, കാറ്റ്, മഴ, ബലിയർക്കുമ്പോൾ, അതേപോലെ തന്നെ വിവാഹം, സംയോഗം, സന്താനം, അനിഷ്ട കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും ഫലങ്ങൾ കാണുമ്പോഴും ഖബർ സന്ദർശിക്കുമ്പോഴും ഉപകാരം ഉപദ്രവമോ ഉപകാരം ചെയ്ത ആളുകൾക്ക് വേണ്ടി മഴ വർഷിക്കുമ്പോഴും, ഇനി ഏതൊക്കെ മേഖലയുണ്ട് എല്ലാ സ്ഥലത്തും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി ഈ പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ബാത്റൂമിൽ പ്രവേശിക്കുന്ന മുമ്പുള്ള ഒരു പ്രാർത്ഥന തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ. അവിടെ എന്താണ് പറഞ്ഞത്? ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ, അള്ളാഹുവിന്റെ നാമത്തിൽ. അതിനുശേഷം അഊദു ബിക, നിന്നോട് കാവൽ ചോദിക്കുന്നത്, മിനൽ ഖുബ്സി വൽ ഖവായിസ്, ആൺ പിശാചിനെ തൊട്ടും പെൺ പിശാചിനെ തൊട്ടും. അപ്പൊ ശൗചാലയം എന്ന് പറഞ്ഞാൽ അവിടെ അള്ളാഹുവിന്റെ സ്മരണകളെ തൊട്ട് മുറിയുന്ന സമയമാണ്. ആ സമയത്ത് പിശാച് ഇടപെടുകയും നമ്മളെ പ്രയാസപ്പെടുത്താനുള്ള സാധ്യത കൂടെ അതിന് മുൻകൂട്ടി തന്നെ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ കയറുന്നുള്ളത്. ഇറങ്ങിയതിനു ശേഷം ഗുഫ്രാനക, അള്ളാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. എന്തിനു വേണ്ടി? ബാത്റൂമിൽ ഇരിക്കുന്ന സമയത്ത് അള്ളാഹുവിനെ സ്മരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ സമയത്ത് അത്ര സമയം അള്ളാഹുവിനെ സ്മരിക്കാതെ ഞാൻ അതിനു കൂടെ അതിനകത്ത് കഴിഞ്ഞുകൂടി റബ്ബിനോട് സ്മരണ, അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടി അതിനുവേണ്ടി. അപ്പൊ ഓരോ നിമിഷവും ഒരു സത്യവിശ്വാസി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും സ്മരിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് യഥാർത്ഥ സത്യവിശ്വാസി. എന്നാൽ ഇവരെന്താണ് ചെയ്യുന്നുള്ളത്? സലാത്ത് മജ്ലിസുകൾ കെട്ടുന്നുണ്ട്, അവിടെ പ്രാർത്ഥനാ മജ്ലിസുകൾ കെട്ടുന്നുണ്ട്. എന്തിനു വേണ്ടി? നമ്മൾക്കൊന്ന് ജസ്റ്റ് കുറച്ച് വീഡിയോസ് നിങ്ങൾ കാണും സഹോദരങ്ങളെ. ഇവർ പ്രാർത്ഥന മജ്ലിസ്, ദിക്ർ മജ്ലിസുകളും അതേപോലെ തന്നെ ദുആ മജ്ലിസുകളും കെട്ടി ആരോടാണ് പ്രാർത്ഥിക്കുന്നുള്ളത് ഒന്ന് കണ്ടു നോക്കൂ.
പാപ്പ എല്ലാ മുറാദുൽ ആസുലായി കൊടുക്കണേ പാപ്പ. തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ, തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ. പാപ്പന്റെ പൊരുത്തം സഹായം നോട്ടുണ്ടാണ് പാപ്പ.
വേദനയിലാണ് യാ റസൂൽ, കൈപിടിക്കണേ നബിയേ, ആക്രമിക്കപ്പെടുകയാണ്, അങ്ങയുടെ തിരുനോട്ടമൊന്നു നൽകണേ നബിയേ.
അങ്ങ് മദീനത്ത് കിടക്കുന്ന തങ്ങള് സാധുക്കളാണ് തങ്ങള്, ഞങ്ങളെ സദസ്സ് കാണുന്നല്ല തങ്ങള്, ഞങ്ങളെ അവസ്ഥ കാണുന്നല്ല തങ്ങള്, ഇത്ര മണിക്കൂറായി വന്നിരിക്കുന്ന തങ്ങള്, ഞങ്ങളെ വിഷമമറിയുന്ന തങ്ങള്, ഞങ്ങളെ ബേജാററിയുന്ന തങ്ങള്, ഞങ്ങൾക്ക് പരിഹാരം വേണം തങ്ങള്.
ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന് അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞൊരു കാര്യമാണ്. എന്നോട് നിങ്ങൾ ദുആ ചെയ്യണം, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും. അത് തന്നെ മൂഖിനം ബിൽ ഇജാബ, ഇജാബത്ത് അള്ളാഹ് ഉത്തരം തരുമെന്ന് ഉറപ്പിച്ചിട്ട് ചോദിക്കണം. അള്ളാഹുവിനെ പറ്റി നല്ലതേ വിചാരിക്കാം.
പറയുകയാണ് ഉദ്ഉനി അസ്തജിബ് ലക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അള്ളാഹുവിനോട് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പോടെ ചോദിക്കണോന്ന്. അപ്പൊ അള്ളാഹുവിനോട് ചോദിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, മരണപ്പെട്ടു പോയ ആളുകളോട് ചോദിക്കാനല്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അവരോട് പ്രാർത്ഥിക്കുന്നുള്ളത്? എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഇതിനെന്തിനാണ്, എന്താണ് നിങ്ങൾക്കുള്ള പ്രമാണം? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാതൃക കാണിച്ചു തന്നു. ഈ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു ആരറിയോ? അബൂജഹലും കൂട്ടരും, മക്കത്തെ മുശ്രിക്കുകളായിട്ടുള്ള ആളുകൾ, അവർ ചെയ്ത പ്രവൃത്തിയാണ് ഇത് ചെയ്യുന്നുള്ളത്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പറയും വഹാബികൾ സുന്നത്ത് ജമാഅത്തിനെ എതിർക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് സലാത്ത് മജ്ലിസിൽ നടക്കുന്ന ചില ചൂഷണങ്ങളെ കുറിച്ച് ഇവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ ഒന്ന് പറയുന്നതൊന്ന് കേൾക്കാം.
നിങ്ങൾ കേട്ടിരിക്കില്ലേ കൂരിക്കുഴിത്തങ്ങൾ? ആരാണ് ഈ കൂരിക്കുഴിത്തങ്ങൾ? ആരാണ് സ്വലാത്ത് നഗർ ഫസ്റ്റ് ആരംഭിച്ചത് തൃശ്ശൂർ ജില്ലയിൽ? ഈ കൂരിക്കുഴിത്തങ്ങൾ സ്വലാത്ത് ഇങ്ങനെ ആൾ കൂടി വന്നു. ഇങ്ങനത്തെ കറാമത്താ, ഇമ്മാതിരി കറാമത്ത് എങ്ങനെ പൊളിഞ്ഞത്? കറാമത്ത് പിടിച്ചു ആൾക്കാർ. എങ്ങനെ കറാമത്ത് പിടിച്ചത്? കൊല്ലത്ത് നിന്ന് ഒരു നാടകശാലയിൽ സ്ഥിരമായി അഭിനയിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ അഭിനയിക്കാൻ കഴിയും രണ്ടായിരം രൂപ കൊടുത്ത് അംഗവൈകല്യം ബാധിച്ച നിലയിൽ ഇയാളെ സ്വലാത്ത് നഗറിൽ കൊണ്ടുവന്നിരുത്തി. ഇയാളിങ്ങനെ കൊക്കുചാടി വരിക. നാടകത്തിൽ അഭിനയിക്കുന്ന ആ വിദഗ്ധന്മാർ രണ്ടായിരം രൂപ കിട്ടുന്ന കാര്യമല്ലേ? ആൾ അംഗവൈകല്യത്തോടെ മുമ്പിൽ വന്നിരുന്നിട്ട് സ്വലാത്തിൽ കൂടി ദുആക്ക് പങ്കെടുത്തു. അംഗവൈകല്യത്തിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന സുഖാക്കാൻ വേണ്ടി. ഇയാൾ ആ സദസ്സിൽ വന്നിരുന്ന ആൾക്കാർ കണ്ടിരുന്നു. ദുആ കഴിഞ്ഞപ്പോ ഇയാളെ കാല് നേരെ അയാൾ ആരോഗ്യത്തോട് എണീറ്റ് ഓടാൻ തുടങ്ങിയ സദസ്സിൽ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ, ഒരു നൂറ് ശുക്ർ നമ്മുടെ സ്വലാത്ത് കൊണ്ട് ഇദ്ദേഹത്തിന്റെ അംഗവൈകല്യം തത്സമയം സുഖപ്പെട്ടിരിക്കുന്നു. ഇത് ആളുകൾ പിടിച്ചു. ഇയാളെ കയ്യോട് കൂടി പിടികൂടിക്കൊണ്ട് യാഥാർത്ഥ്യം ജനസമൂഹത്തിൽ ബോധ്യപ്പെട്ടപ്പോൾ ആ മഹലിനെ പുറത്താക്കി സ്വലാത്തിന്റെ പേരിലുള്ള ചൂഷണം.
ചിലരെ പരിശോധിക്കണം എന്നെനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അതായത് സലാത്തിന്റെയും ദിക്റിന്റെയും ഒക്കെ മജ്‌ലിസ് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. അതിന് നേതൃത്വം നൽകുന്ന ആളുടെ കയ്യിൽ ഇതുപോലെ ഒരു മൊബൈൽ ഫോൺ, അങ്ങനെ കുറെ സലാത്തും ദിക്റും ചെല്ലുന്നതിനിടയിൽ ഒരാൾ അവിടെ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വരിക. അപ്പൊ ഇവിടുന്ന് പറയണുണ്ട്, കഴിഞ്ഞ സലാത്തിൽ അല്ലെങ്കിൽ ദിക്റിൽ പങ്കെടുത്ത ആള് അയാൾ രോഗബാധിതനായിരുന്നു, തീരെ നടക്കാൻ കഴിയാത്ത ആളായിരുന്നു, നമ്മുടെ ഈ മജ്‌ലിസിൽ പങ്കെടുത്തതുകൊണ്ട് അയാളുടെ സുഖക്കേടൊക്കെ മാറി. അപ്പൊ അങ്ങേ തലക്കുന്ന ഒരാൾ എഴുന്നേറ്റ് വരും, ഞാനാണ് ആള്, എന്റെ സുഖക്കേടാ മാറിയത്. അതുപോലെ ഒരാൾ തീരെ കണ്ണ് കാണാത്ത ആളുണ്ടായിരുന്നു, നമ്മുടെ മജ്‌ലിസിൽ പങ്കെടുത്തതിന്റെ പേരിൽ അയാൾക്ക് കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്ന് നേതാവ് പറയുമ്പോഴേക്ക് അവിടെ നിന്ന് ഒരാൾ എഴുന്നേറ്റ്, ഞാനാണ് ആള്, എന്റെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയിരിക്കുന്നു. അപ്പൊ ഈ തരത്തിലുള്ള അഭിനയം.
ഹൽക്കകളും സലാത്ത് സദസ്സുകളും ഇവർ ദുആ പ്രാർത്ഥനാ മജ്ലിസുകളും സംഘടിപ്പിക്കുന്നത് എന്തിനാണെന്ന് കേട്ടു. ഇനി ഇതിനു വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ കലാമ് തന്നെ അദ്ദേഹം ദുർവ്യാഖ്യാനിക്കുന്നതാണ് ഇനി അടുത്തതായി നിങ്ങൾ കേൾക്കുന്നുള്ളത്.
വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശി യുരീദൂന വജ്ഹ. അല്ലാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ച് ദുആ ചെയ്യുന്ന ആളുകൾ, രാവിലെയും വൈകുന്നേരവും ഏത് സമയത്തും ദുആ ചെയ്യുന്ന ആളുകൾ, അവരുടെ കൂടെ നിങ്ങളുടെ ശരീരത്തെയും നിങ്ങൾ ബന്ധാക്കി വെക്കണം.
അദ്ദേഹം ഇതിനു വേണ്ടി പരിശുദ്ധ ഖുർആനിലെ ആയത്ത് തന്നെ ഓതുകയാണ്. എന്തിന്? സലാത്ത് മജ്ലിസിൽ കേട്ടാൻ, ദുആ പ്രാർത്ഥനാ മജ്ലിസ് മജ്ലിസുകൾ ഉണ്ടാക്കാനുള്ള കൽപ്പനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ. എന്താണ് കൽപ്പന? രാവിലെയും വൈകുന്നേരവും പ്രകീർത്തിക്കുന്ന ആളുകൾ കൂടെ എപ്പോഴും സത്യവിശ്വാസികളെ കൂടെ ആയിരിക്കണം നബിയെ താങ്കൾ എപ്പോഴും. അഥവാ സത്യവിശ്വാസികളെ കൂടെയാണ് നിൽക്കേണ്ടത്, അള്ളാഹുവിന്റെ വജി ഉദ്ദേശിക്കുന്ന ആളുകളെ കൂടെ, മരണപ്പെട്ടു പോയ ആളുകളോട് പ്രാർത്ഥിക്കുന്ന ആളുകളെ കൂടെ അല്ല. അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരുടെ പ്രീതി വജ്ഹ് ഉദ്ദേശിക്കുന്ന കബർ കെട്ടിപ്പൊക്കി അവിടെ ഉറൂസ് ഉത്സവങ്ങൾ നടത്തി അവിടേക്ക് വരമേൽപ്പിക്കുകയും അവിടെ നേർച്ച വഴിപാടുകളും അർപ്പിക്കുന്ന ആളുകൾ കൂടെ അല്ല നിൽക്കേണ്ടത്, അഥവാ സലഫികളുടെ കൂടെ നിൽക്കണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. ഇപ്പൊ ഇനി നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഇവർക്ക് എല്ലാത്തിനും തെളിവുകളുണ്ട്. സ്ത്രീധനം വാങ്ങിക്കാൻ വൈൻ തിബിനലക്കും ഇദ്ദേഹമാണ് ആയത്തോതിയത്. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ വസൽ മൻ അർസൽനാ മിൻ ഖബ്ലിക സൂറത്തുൽ സുഖ്റുഫിൽ ആയത്തോതിയത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. അതേപോലെ തന്നെ ജാറമൂടാൻ ഇവർക്ക് തെളിവുകളുണ്ട്. അതേപോലെ തന്നെ നബിദിനം കഴിക്കാൻ പരിശുദ്ധ ഖുർആനിൽ തെളിവുണ്ട്. പക്ഷേ എല്ലാ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ പരിശുദ്ധ ഖുർആനിൽ തെളിവായിട്ട് ഇവർ ഓതുകയും ചെയ്തു. പക്ഷെ ആ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാത്തൊരർത്ഥം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കാത്ത ഒരർത്ഥം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കാത്ത ഒരർത്ഥം, സഹാബത്ത് മനസ്സിലാക്കാത്ത ഒരർത്ഥം, താബീങ്ങളോ അത്ബാഉ താബീങ്ങളോ നാലിലൊരു മദ്ഹബിന്റെ ഇമാമിങ്ങളോ ഹൗലുസുന്നയുടെ ഒരു മുഫസ്സിറും പറയാത്തൊരർത്ഥമായിരിക്കും ഇവർ കൊടുക്കുന്നുള്ളത്. എന്നിട്ട് മുജാഹിദുകളെ മേലെ കുതിര കയറി പറയും മുജാഹിദുകൾ ഖുർആൻ സ്വന്തം നിലയ്ക്ക് വ്യാഖ്യാനിക്കുന്നവരാണ്. ഇപ്പൊ ഇവിടെ കണ്ടോ, ഈ ആയത്ത് മനസ്സിലാക്കിയ ഏത് സഹാബിയാണ് ദുആ മജ്ലിസ് ഉണ്ടാക്കിയത്? ഏത് അഹ്ലുസുന്നത്തിന്റെ മുഫസ്സിറാണ് വിശദീകരിച്ചത്? ഇത് ഇവർക്ക് വർഷാവർഷം ഒരു പ്രാർത്ഥനാ സമ്മേളനം നടത്താനുള്ള ആയത്താണെന്ന്. അപ്പൊ ഇവർ തോന്നിയ രീതിയിൽ ഖുർആൻ വ്യാഖ്യാനിക്കുകയും ചെയ്യും. എന്നിട്ട് ഇതിനുശേഷം അടുത്തതായത്ത് അദ്ദേഹം പറയുന്നത് കേൾക്കൂ.
മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽഗദാതി വൽ അശി യുരീദൂന വജ്ഹ. അവർ അല്ലാഹുവിന്റെ പൊരുത്തം ഉദ്ദേശിക്കുന്നു, വേറെ ചൂഷണങ്ങളോ കാര്യലാഭങ്ങളോ സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ പത്രത്തിൽ പേര് വരലോ ചാനലിൽ കാണലോ അതൊന്നും അവരെ ലക്ഷ്യമല്ല.
ഇതിൽ നിന്ന് വ്യക്തമായി മനസ്സിലായല്ലോ, ഇതിൽ സമസ്തക്കാർ ഒരിക്കലും പെടില്ല, പേരോട് ഉൾക്കൊള്ളുന്ന ഈ കൂട്ടങ്ങളല്ല എന്ന് ഇതിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായി. കാരണം കാര്യലാഭങ്ങൾ പ്രതീക്ഷിക്കയില്ല, പത്രത്തിൽ പേര് വരുമെന്ന് പ്രതീക്ഷിക്കയില്ല, ഒന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നതിന് മര്യാദയുണ്ട്. ഇങ്ങനെ തൊണ്ടിട്ടലറി മൈക്കിൽ കൂടി അലറേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ ചെയ്യാനും പാടില്ല, അത് പ്രമാണങ്ങൾക്ക് വിരുദ്ധം കൂടിയാണ്. എന്നാൽ ഇവർ പ്രാർത്ഥനാ മജ്ലിസുകൾ സംഘടിപ്പിച്ച് ഗൂഗിൾ പേന്റെ നമ്പർ ആദ്യം കാണാൻ പറ്റും. ശേഷം ഇപ്പൊ പേരോട് ഈ സലാത്ത് മജ്ലിസ് നടത്തിയിട്ട് ആദ്യം ഇവർ നടത്തുന്ന തട്ടിപ്പുകൾ ഇവരുടെ തന്നെ കൂട്ടത്തിലുള്ള ആളുകൾ പറയുന്നത് കേട്ടല്ലോ. ഇനി നമുക്കൊരു വീഡിയോ തെളിവ് കാണാം. ഇനി എന്നിട്ട് നിങ്ങൾ ചിന്തിക്കൂ, ഈ കൂട്ടങ്ങളെ കൂടെ നിങ്ങൾ നിൽക്കണോ വേണ്ടിയെന്ന്.
മുത്തായക്കളില്ല, മുത്തായക്കളില്ല, ഒരു കയ്യെ കെട്ട് അടാ അടാ മുത്തായക്കളില്ല, ഒക്കെ വലിയ.
ഞങ്ങളുടെ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മഹനീയ ഖബറിൽ നീ എത്തിക്കണം റഹ്മാനേ. അവിടുത്തോടുള്ള സ്നേഹം ഞങ്ങളുടെ ഖൽബിൽ നീ ഏറ്റിയേ.
ഒരു മിനിറ്റ് ഒന്ന് നിൽക്കട്ടെ. പോക്കറ്റിൽ കിടാൻ പറഞ്ഞ ആ ക്ലിപ്പല്ല. മൂപ്പർ ഇവിടെ പോക്കറ്റിൽ കിട്ടപ്പോ മൂപ്പർ ഇവിടെ വന്ന് പറഞ്ഞു, അത് ഞാൻ സിറാജുൽ ഹുദയിലേക്കുള്ളത്, അതുകൊണ്ടാ പോക്കറ്റിൽ ഇടുന്നത്. പക്ഷെ മൂല്യന്മാർക്ക് വിശ്വാസം വേണ്ടേ? ഒരു മൂല്യര് മൂപ്പരെ പോക്കറ്റിൽ വല്ലതും വീണുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോണ്ട് പറഞ്ഞുതരാ, അതാ നോക്കണ്. പോക്കറ്റിലേക്ക് വല്ലതും വരുന്നുണ്ടോ നോക്കിയാ ഇട്ടു കണ്ട അപ്പെടുക്കും മൂല്യര് വിശ്വാസല്ലേ? നോക്കിക്കോളി, കണ്ടോ, ശ്രദ്ധിച്ചോളി. ആദ പോക്കറ്റ് അടിച്ചു.
കുറച്ചൊന്നും തരിക, എന്നിട്ട് സ്വലാത്ത് തോരൻ ചെല്ലുക. മൂപ്പർ അല്ലാത്ത സുന്നിയാക്കി കൊടുക്കുമാറാകട്ടെ. എന്നിട്ട് നമുക്ക് ഇൻഷാ സ്ക്രീൻ വിട്ട് എല്ലാവരും എല്ലാം എന്തായാലും കൊണ്ടുവരും. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു.
വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ.
കഴിഞ്ഞാൽ എല്ലാം പോക്കറ്റിലേക്ക് ഇങ്ങോട്ട് വരും. സുന്നിയായാൽ എല്ലാം ചെലവ് അങ്ങോട്ട് പോകും. രണ്ടും തമ്മിൽ വ്യത്യാസമാണ്. എന്ത്? സുന്നിയായി കഴിഞ്ഞാൽ റബീഉൽ അവ്വൽ പിരിവ് വരും, പള്ളിയിൽ നിന്ന് പിരിവ് കൊടുക്കണം മൗലൂദിന്. റബീഉൽ ആഖിറിൽ വരും ഖുതുബിയത്തിന്, പിന്നെ വരും റിഫായി ശേഖിന്റെ ആണ്ടിന്, പിന്നെ മമ്പറം തങ്ങളുടെ ഖത്തത്തിന്, പിന്നെ ഓമാന ശ്രോതാക്കളുടെ നേർച്ചക്ക്, പിന്നെ വാപ്പ മരിച്ചാലടക്കം ഖുർആൻ ഓതാൻ വിളിക്കുമ്പോ മുത്തലിമിങ്ങൾക്ക് സംതിങ് ചെലവാണ്. പിന്നെ വല്ലാത്ത തൽഖീൻ കൊടുക്കേണ്ടതാണ്. പിന്നെ മൂന്നിനൊരു കറി വെക്കേണ്ടതാണ്, ഏഴിനൊരു ദിക്ർ നടത്തേണ്ടതാണ്, നാൽപ്പതിന് ഭക്ഷണം ചെലവ് തന്നെയാണ്. ആ വാപ്പ മരിച്ച വർഷം തിരിച്ചു വരുമ്പോൾ ഒരനുസ്മരണം, അത് മുടക്കാൻ. ചുരുക്കി പറഞ്ഞാൽ സുന്നികളെ സംബന്ധിച്ചിടത്തോളം വരവുക്ക ഇല്ലക്ക ചെലവുക്ക പത്ത്.
അബ്ദുൽ ലത്തീഫ് സഖാഫി ഇന്നിവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത് പതിനാല് ശുഹദാക്കളായതുകൊണ്ട് പതിനാല് ആളുകളെ സ്മരിച്ചുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയും മദനീയം കുടുംബങ്ങൾ പതിനാല് രൂപ മഹബത്തിന്റെ ഇടമായ ജാമിഉൽ ഫുതൂഹിലേക്ക് കൊടുക്കുന്ന സ്വദഖത്തുൽ ജുമയിൽ അംഗമാവുക എന്നതാണ്.
പറഞ്ഞു, തങ്ങളെ രണ്ട് കുപ്പി നിങ്ങളെ തേന് നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിയിട്ട് എന്റെ മുട്ട് വേദന മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ച് പൈസ കൊടുത്തോ? അത് മാറിയിട്ടല്ലേ കൊടുക്കണ്ടത്? ഞാൻ പറഞ്ഞു അല്ല, ഇനി നിങ്ങൾക്ക് പെരടി വേദന അത്ര ഊര വീണ്ടും കിടക്കാനുണ്ട് അത്ര ഒരാഴ്ച പരീക്ഷിക്കാൻ നിൽക്കണ്ട. ചിലോള് ചിലോനെന്താ പണി തന്നെ ഉള്ളെല്ലാം വാങ്ങി വെക്കും, പള്ളിക്കും കൊടുക്കൂല. എന്റെ പേരിൽ എഴുതിക്കോപ്പാ എന്നിട്ട് നമ്പർ കൊടുക്കും, വർക്ക് ചെയ്യാത്തൊരു നമ്പർ കൊടുക്കും. അള്ളാഹു കാക്കട്ടെ.
പെണ്ണുങ്ങളെ ഭാഗത്ത് കൊടുത്തോ മോനെ? ആ ആ അതന്നെ പൈസ ബാക്കിയാക്കിയ സൂക്കേട് കൂടുവേ. മുപ്പത്തൊന്നാമത്തെ ദിവസം പൈസ കൊടുത്തില്ലെങ്കിൽ ടൈൽസ് എന്ന് വൈദ്യുതി പോവേ. മനസ്സിലായിക്കോ? അള്ളാഹു കാക്കട്ടെ. കൊടുത്ത മോനെ? നീ കൊടുക്ക്, വേഗം കൊടുക്ക്. രണ്ട് ചെറുതുണ്ട്, അഞ്ഞൂറ് റുപ്യക്ക് കൊടുക്കാൻ പറ്റിയാരല്ലോ മോനെ. അഞ്ഞൂറ് റുപ്യക്ക് മോനെ. മോനോടെ പോയി നേരത്തെ പെണ്ണുങ്ങളെ ഭാഗത്ത് പെരങ്ങുന്നുണ്ട്. നീ വാ. നിന്റെ പേരെന്താ? ഏ സാധുവാന്ന് കേട്ടാ. നീ വാടോ. ഏ എന്താ പേര്? ഏ അസീബ, നീ വാടോ. ഉഷാറിനല്ലേ? നീ എന്താ ചെയ്യുന്നത്? പ്ലസ് ടു പഠിക്കുന്നുണ്ടാ? ആ, ഒന്ന് നീ എടുക്കണം, ഒന്ന് നീ ആദ്യം കാണുന്ന പെണ്ണുങ്ങൾക്ക് കൊടുത്തോ. അഞ്ഞൂറ് റുപ്യ കേട്ടാ. ഏ ഏ ഓൻ്റെ കൊടുക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏ കദീത്ത, ഇത് ഇപ്പം കിട്ടിയില്ല പിന്നെ എപ്പാ വാങ്ങണ്ടേനി? ശിഫല്ലേ, നാളെ മറ്റന്നാ കള്ളാസ് കൊടുത്തേക്കാൻ നിൽക്കണ നടുവേന മാറാൻ. ഇപ്പം തന്നെ വാങ്ങ. പിന്നെ കുറക്കണ്ടെന്ന് ആയിരം റുപ്യക്ക് തന്നെ വാങ്ങും. അന്നേരം പിന്നെ കുറക്കാൻ പറയുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ആജിക്ക് ഇങ്ങോ ഇങ്ങനെ അഞ്ഞൂറ് പറഞ്ഞാൽ മതി, മുന്നൂറ് പറഞ്ഞാൽ മതി എന്നെല്ലാം പറയും. കൊടുക്കുമ്പോൾ നല്ല കൊടുത്തിട്ട് തന്നെ വാങ്ങണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
വജ്ഹഹു, അല്ലാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ച് റബ്ബിനോട് ദുആ ചെയ്യുന്ന ആളുകൾ, അവരുടെ കൂടെ നിങ്ങളെ ശരീരവും നിങ്ങൾ ബന്ധാക്കി വെക്കണം.
റബ്ബിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ച ആളുകൾ കൂടെ നിൽക്കണമെന്ന്, അള്ളാഹുവിന് കൂടെ മരണപ്പെട്ട ആളുകളോട് പ്രീതി ഉദ്ദേശിക്കുന്ന, മരണപ്പെട്ട ആളുകളോട് പ്രാർത്ഥിക്കുന്ന, അവരിലേക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന, അവരിൽ ഭാരമേൽപ്പിക്കുന്ന ആളുകളെ കൂടെ അല്ല നിൽക്കേണ്ടത്. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിൽ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, ഇന്ന കസീറൻ, കൂടുതലായിട്ടുള്ള ആളുകൾ, പണ്ഡിതന്മാരും പുരോഹിതന്മാരും നേതാക്കന്മാർ എന്നറിയപ്പെടുന്ന ആളുകൾ, ഈ ആളുകൾ എന്ത് ചെയ്യും? ജനങ്ങളുടെ പണം അന്യായമായി ഇവർ കൈക്കലാക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ഇവരെ നിങ്ങളെ തെറ്റിക്കുകയും ചെയ്യും. ഇത്തരം ആളുകളെ തൊട്ട് സൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് ഉത്ബോധനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ കൃത്യമായി മനസ്സിലാക്കുക, നാളത്തെ പരലോകം എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവരുടെ കെണിയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുക. പരിശുദ്ധ ഖുർആനും ഹദീസുകളും സഹിയായ സലഫു സാലിഹീങ്ങൾ മനസ്സിലാക്കിയ രൂപത്തിൽ മനസ്സിലാക്കി വിശദീകരിച്ചു തരുന്ന ആ കൂട്ടത്തിന്റെ ഒപ്പം നിൽക്കുക. ഈ ചൂഷണ വർഗത്തിന്റെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുക. നിങ്ങൾ പരലോകത്ത് രക്ഷപ്പെടണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നാളെ റബ്ബിന്റെ കോടതിയിൽ പരാജിതരാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. റബ്ബ് സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.